യെസ്, Kerala സർവകലാശാലയിലെ കാര്യവട്ടം ക്യാമ്പസിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബോട്ടണിയിൽ ഗാർഡൻ മേസ്ത്രി ജോലികൾക്കായുള്ള നിയമനങ്ങളിൽ വി സി മോഹൻ കുന്നുമ്മലിന് മുന്നിൽ പരാതികൾ എത്തുകയാണ്. നിയമന നടപടിയിൽ പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ വി സി വിശദീകരണം തേടുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. സി പി എം ഉന്നത നേതാക്കന്മാരുടെ ഇഷ്ടക്കാർക്കായി അട്ടിമറിക്കുന്നത് അർഹരായവർക്ക് ഉൾപ്പെട്ട റാങ്ക് പട്ടികയാണെന്നാണ് മനസ്സിലാകുന്നത്. ശാലിനി, ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ ബ്രേക്ക് ചെയ്തിരുന്നു. ഈ വാർത്തയ്ക്ക് പിന്നാലെയാണോ ഇപ്പോൾ വി സിക്ക് മുന്നിലേക്ക് പരാതി പ്രളയം തുടങ്ങിയത്?
അങ്ങനെ തന്നെയാണ്. ഈ ഒരു നിയമന നീക്കം ആരംഭിച്ചത് മുതൽ ഇതിൽ വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചകളുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ janam T V ഇന്നലെ ഈ വാർത്ത നൽകുന്നത്. ഇതിന് പിന്നാലെയാണിപ്പോൾ ചില
പിന്നാലെയാണിപ്പോൾ janam T V ഇന്നലെ ഈ വാർത്ത നൽകുന്നത്. ഇതിന് പിന്നാലെയാണിപ്പോൾ ചില യൂണിവേഴ്സിറ്റിയിലെ തന്നെ ചില ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇത്തരത്തിലൊരു പരാതിയുമായി ഇപ്പോൾ വി സിയെ സമീപിച്ചിട്ടുള്ളത്. വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലിന് ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുകയാണ്. അതായത് നിയമനം ഒരു രീതിയിലുമുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ്, അതുകൊണ്ട് തന്നെ നിയമനം റദ്ദാക്കണമെന്നൊരാവശ്യമാണ് ഈ പരാതിയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ഇന്നലെ വി സിയുമായി ഇത് സംബന്ധിക്ക് സംബന്ധിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. വി സിയും അത് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് അഞ്ച് വർഷ പ്രവൃത്തി പരിചയം വേണം, കൂടാതെ തന്നെ പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നൊക്കെയുള്ള മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയാണ് ഈ ഒരു രീതിയിലുമുള്ള പരിചയമോ അല്ലെങ്കിൽ പരിചയ സമ്പത്തോ ഇല്ലാത്ത ആളുകളെ ഇതിലേക്ക് നിയമിക്കാനുള്ള നീക്കം നടക്കുന്നത്. അതിൽ ഒന്നാം റാങ്കുകാരനായി അല്ലെങ്കിൽ ഒന്നാം സ്ഥാനമായി ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് എ റഹീമിന്റെ അടക്കം ഇഷ്ടക്കാരനായിട്ടുള്ള സിജി നടേശനാണ്. മറ്റൊന്ന് ഷിജു ഖാൻ അടക്കമുള്ളവരുടെ ഒരു പ്രതിനിധിയുണ്ട്. അങ്ങനെ മൂന്നാമതായി നിൽക്കുന്ന അരുൺ എന്ന് പറയുന്ന വ്യക്തിക്കാണ് എല്ലാ രീതിയിലുള്ള യോഗ്യതയുള്ളത്. ആ യോഗ്യതയുള്ള ആളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് അറുപത്തി അഞ്ച് വയസ്സ് വരെ ജോലി ചെയ്യാം, ഈ ആറുമാസം ആറുമാസം കൂടുമ്പോൾ കാലാവധി നീട്ടി നൽകുന്ന ഗാർഡൻ മേസ്തിരി ജോലിയിലേക്ക് ബോട്ടണി ഡിപ്പാർട്ട്മെന്റിലേക്ക് കാര്യവട്ടം ക്യാമ്പസിലേക്ക് ഇത്തരത്തിലൊരു നിയമന നീക്കം നടക്കുന്നത്. എന്തായാലും വി സി ഇക്കാര്യത്തിൽ ഇടപെടുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിശദീകരണം തേടിയിട്ടുണ്ട് വി സി രജിസ്ട്രാറിൽ നിന്നടക്കം. അപ്പോൾ വിശദീകരണമൊക്കെ ലഭ്യമായ ശേഷം കടുത്ത നടപടിയിലേക്ക് വി സി കടക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പൊക്കെ അവസാനിക്കുന്ന തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയമാണ്, കാലാവധിയൊക്കെ അവസാനിക്കാനിരിക്കുന്ന സമയമാണ്. അപ്പോൾ പരമാവധി ഇഷ്ടക്കാരെ ബന്ധു നിയമനത്തിലൂടെയും പിൻവാതിൽ നിയമനത്തിലൂടെയും ഒക്കെ നിയമിക്കാനുള്ള നീക്കങ്ങളാണ് ഇടത് സർക്കാർ നടത്തുന്നത്. പല മേഖലകളിലും അത് തുടരുകയാണ്. അതിൻ്റെ ഒരു അവസാന ഉദാഹരണമായി മാത്രമേ നമുക്ക് ഇപ്പോൾ ഈ ഒരു നീക്കത്തെ കാണാൻ കഴിയുകയുള്ളൂ. എന്തായാലും പരിചയസമ്പത്തോ അല്ലെങ്കിൽ ജോലിയിൽ കൃത്യമായി ഹാജരാകാത്ത വ്യക്തികളെ ഈ തസ്തികയിലേക്ക് നിയമിക്കാനും ഒപ്പം തന്നെ ശമ്പളം നൽകി അവിടെ പ്രതിഷ്ഠിക്കാനും ഒക്കെയുള്ള നടപടികളാണ് ഇപ്പോൾ ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പിൻബലത്തോടെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റ് എച്ച് ഒ ഡിയുടെ അറിവോടുകൂടി നടത്താൻ ശ്രമിക്കുന്നത്. എന്തായാലും എച്ച് ഒ ഡിയിൽ നടക്കം വിശദീകരണം തേടിയ ശേഷമായിരിക്കും ഈ നിയമനത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന കാര്യം V C doctor Mohanan Kunnummal തീരുമാനിക്കുക. എന്നാലും നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ ഔചിത്യപരമല്ലാതെ നടന്ന ഒരു നിയമനം അല്ലെങ്കിൽ നിയമന നീക്കങ്ങൾ, നടപടികൾ അത് വി സി റദ്ദ് ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സാധാരണഗതിയിൽ ഒരു നിയമനം അതിൻ്റെ അപേക്ഷ നൽകി അതിൻ്റെ പരീക്ഷയുണ്ട്, പരീക്ഷ കഴിഞ്ഞതിന് ശേഷം പ്രാക്ടിക്കൽ, അതിനുശേഷമാണ് ഇന്റർവ്യൂ. പക്ഷേ ഇത് ഗാർഡൻ മേസ്ത്രി ജോലിയാണ്. അപ്പോൾ പുല്ല് വെട്ടുന്നതടക്കമുള്ള ജോലികളുണ്ട്. അപ്പോൾ അഞ്ച് കിലോ ഉള്ള അവരുടെ ഒരു ഉപകരണം അത് പ്രവർത്തിച്ച് കാണിക്കുകയാണ് ആദ്യ പരീക്ഷാ നടപടി എന്നുള്ള രീതിയിലുള്ളത്. പക്ഷേ അതിലടക്കം ഹാജരാകാത്ത, കൃത്യമായി പാസ്സാകാത്ത വ്യക്തികളെയാണ് ഇവിടെ നിയമിക്കാനായി നീക്കം നടത്തുന്നത്. അതിലേറ്റവും വിരോധാഭാസം എന്നുള്ളത് സാധാരണഗതിയിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം റാങ്ക് പട്ടിക തയ്യാറാക്കി പ്രസിദ്ധീകരിക്കും. പക്ഷേ ഇവിടെ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമാണ് അഭിമുഖ പരീക്ഷ നടത്തുന്നത്. അതിനുശേഷം ഇതുവരെയും ഈ നിയമനത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള വിജ്ഞാപനം അടക്കമുള്ള കാര്യങ്ങൾ ഇറങ്ങാൻ ദിവസങ്ങൾ നിൽക്കെ ഈ ഒരു റാങ്ക് പട്ടിക ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഒരു സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയും ചെയ്യുന്നത്. എന്തായാലും പണം വാങ്ങി പിൻവാതിൽ നിയമനം നടത്താനുള്ള നീക്കം അതിൽ കടിഞ്ഞാണിടും വി സി എന്നുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അതിന്റെ തുടർ നടപടിയുടെ ഭാഗമാണ് ഇപ്പോൾ വി സി എച്ച് ഒ ഡിയിൽ നിന്നും രജിസ്ട്രാറിൽ നിന്നടക്കം വിശദീകരണം തേടാനും ഒപ്പം തന്നെ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് സന്ദേശം അയക്കുകയും ചെയ്തിട്ടുള്ളത്. ഗൗതം.
ഓക്കെ, കേരള സർവകലാശാലയിലെ കാര്യവട്ടം ക്യാമ്പസിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബോട്ടണിയിൽ ഗാർഡൻ മേസ്തരി ജോലികൾക്കായുള്ള നിയമനങ്ങളിലാണ് വലിയ തട്ടിപ്പ് ഉണ്ടായിരിക്കുന്നത്. janam T V വാർത്തയെ തുടർന്ന് ഇപ്പോൾ വി സിക്ക് മുന്നിലേക്ക് ഒരുപാട് പരാതികൾ എത്തുകയാണ്. വീണ്ടും.